എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗീതു ഗോവിന്ദനോട് ആ സത്യങ്ങളൊക്കെ തുറന്നു പറയണേ. എത്രയും പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും അച്ഛനെ കണ്ടെത്തണം. ഇനി അച്ഛനെ കണ്ടെത്തിയില്ലെങ്കിൽ അച്ഛന് എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന് പോലും അറിയില്ല. ഒരു പക്ഷെ കിഷോറിന് സംഭവിച്ച പോലെ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴും ഗീതുവിന് വല്ലാത്ത ടെൻഷനാണ്. ഈ സമയത്ത് രേഖയ്ക്കൊരു കാര്യം മനസ്സിലായി. കിഷോറിനെ ഇല്ലാതാക്കിയത് ഒരു പക്ഷെ രാധികാമയെ വരുണും ചേർന്നോ, അതാണോ ഇനിയിപ്പം ഭദ്രനെ ഇല്ലാതാക്കണോ അവർ ചെയ്തേ? പക്ഷെ ഭദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർ മുമ്പ് പറയുന്നത് കേട്ടെ. അങ്ങനെയാണെങ്കിൽ കിഷോറിന്റെ ബോഡി അവിടെ നിന്ന് എങ്ങനെ കിട്ടി? ആകെപ്പാടെ കൺഫ്യൂഷനായി പോയി രേഖയ്ക്ക്. കാരണം രാധികാമ്മയും വരുണും എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവര് ഭദ്രനെയാണ് അവിടെ കൊണ്ടുപോയത്. പക്ഷെ കിഷോറിന്റെ ബോഡി കിട്ടിയത് എങ്ങനെയാന്ന് മാത്രം മനസ്സിലായില്ല. എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് ഇവരുടെ ഇടയിൽ, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ഒരു പക്ഷെ ഇവർക്കിടയിൽ ആരോ ഒരാളും കൂടെ ഉണ്ട്. അതാരാന്ന് മാത്രം അറിയത്തില്ല. പക്ഷെ ഇവര് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇവര് നേരെ ഇനി ഗീതുവിനെതിരെയായിട്ടാ നീങ്ങാൻ തുടങ്ങുന്നേ. ഗീതുവിനെതിരെയായിട്ട് ശ്രീജയും കിഷോറിന്റെ അമ്മേനെ അമ്മേനെയും കൂടെ അങ്ങനെ പടുത്തു വിടാനായിട്ട് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും ശരിയാകത്തില്ല. എങ്ങനെയെങ്കിലും അവർ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണം തന്നെ രേഖ തീരുമാനിക്കണം. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വരുൺ കയറി വരുന്നത്. വരുമ്പോ എന്നിട്ട് എന്താ നീ സ്വപ്നം കണ്ടോണ്ടിരിക്കുവാണെന്ന് ചോദിക്കണം. ഇത് കേട്ടാൻ രേഖ നല്ല ദേഷ്യം വന്നു. കാരണം ഇന്നലെ ബലാത്കാരമായിട്ട് അവൻ തന്നെ കീഴടക്കിയതാ, അതും ലഹരി വന്നിട്ട്. പിന്നീട് വരുൺ ചോദിച്ചു, എന്താ ഇന്നൊരു ചോക്ലേറ്റും കൂടെ വേണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേഖ പറഞ്ഞു, അതെ നിന്നെപ്പോലുള്ള ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയാ ഇതൊക്കെ. ഈ ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് ഞാൻ സ്വന്തം ഭാര്യനെ സ്വന്തമാക്കാനാ, അല്ലാതെ ആണായി പറഞ്ഞ ഒരുത്തനും പറ്റുന്ന പണിയല്ലെന്ന് പറയണേ. ഓഹോ, അപ്പം ഞാൻ ആണല്ലെന്നാണ് നീ പറയണേ? ആണുങ്ങൾക്ക് തന്നെ അപമാനമാ നീ. നീ ആണാണെന്ന് എനിക്ക് ഒന്നുകൂടെ ഒന്ന് സംശയിക്കേണ്ടിയിരിക്കണമെന്ന് പറയണേ. ഇത് കേട്ട എടീന്ന് പറഞ്ഞ് കൈ ചൂണ്ടി കൂടെ അങ്ങോട്ട് വരുവാണ് വരണം. ഇതേ മര്യാദക്കിരുന്നോണം, അല്ലെങ്കിൽ ഇതേ ഞാൻ നോക്കത്തില്ല. ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി. പക്ഷേ ഉണ്ടല്ലോ ഇന്നലത്തെ കൂടി തീർന്നു. എനിക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ മേലെ. എന്നെങ്കിലും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് സ്നേഹത്തോടെ വരുമെന്ന്. ആ പ്രതീക്ഷ എന്റെ തകർന്നിട്ടിരിക്കുക. ഇനി എൻ്റെ നേരെ എങ്ങാനും വന്നാണ്ടല്ലോ ഇതേ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നു പറയണം. ഇതേട്ടൻ വരുമ്പോൾ നീ എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് ഒന്നുകൂടെ വന്നു നോക്ക്. ഇന്നലത്തെ പോലെയുള്ള തന്ത്രം ഇറക്കിക്കൊണ്ട് വന്നാണ്ടല്ലോ ഇതേ ഞാൻ ഭർത്താവാന്ന് നോക്കത്തില്ല, ഞാൻ വലിച്ചു കീറത്തോളെന്ന് പറയണം. ഒരു നിമിഷം വലിഞ്ഞെട്ടിപ്പോയി. കാരണം അത്രമാത്രം നല്ല സംഹാര രുദ്രയായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്ന രേഖ. രേഖയ്ക്ക് അങ്ങ് സങ്കടവും ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, അതെ ഇത് മാത്രല്ല, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളും രാധികാമ്മയും ചേർന്ന് പല രഹസ്യങ്ങളും ഇവിടെ സൂക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണ്. അതൊക്കെ ഞാൻ അങ്ങോട്ട് പുറത്ത് വിട്ടാണ്ടല്ലോ നിങ്ങൾ ഇവിടുന്ന് വാലും ചുരുട്ടിക്കൊണ്ട് ഓടുമെന്ന് പറയാ. ഇത് കേട്ടതും ഒരു നിമിഷം അവൾ നമ്പരുന്നു, ഇവൾ എന്തൊക്കെയാ പറയണേ. പിന്നീട് രേഖ പറഞ്ഞു, അതെ എന്റെ നേർക്ക് കൈപൊക്കിക്കൊണ്ട് വരരുത്. വന്നിട്ടുണ്ടെങ്കിൽ ആ വെമ്പാലമുക്കിലെ വീട്ടിലെ രഹസ്യങ്ങളുണ്ടല്ലോ അത് ഞാനങ്ങോട്ട് പുറത്താക്കുമെന്ന് പറയണം. ഇത് കേട്ടതും വരുൺ ചോദിച്ചു, നിനക്ക് എന്ത് രഹസ്യങ്ങളാ അറിയാവുന്നേ? നിങ്ങൾ എന്താണോ ചെയ്തേ ആ കാര്യങ്ങൾ എനിക്കറിയാന്ന് പറയണേ. രേഖ വെറുതെ അങ്ങോട്ട് തട്ടിവിട്ടാണ്. പക്ഷേങ്കിൽ പെട്ടെന്ന് വരുണെന്ന് ഞെട്ടിപ്പോയി. വരുൺ അതൊരിക്കലും പ്രതീക്ഷ കാര്യമില്ല.
വരുണിന്റെ കിളിവായ അവസ്ഥയിലായി. വരുൺ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. രേഖയ്ക്ക് മനസ്സിലായി താനാ പറഞ്ഞ വാക്കുകളൊക്കെ കൃത്യം നെഞ്ചിൽ തന്നെ ചെന്ന് കൊണ്ടിട്ടുണ്ട്. മുണ്ടും തീ പിടിച്ചൊരു അവസ്ഥയിലാണ് ഓടിയിരിക്കുന്നത്. മിക്കവാറും രാധികാമ്മയുടെ അടുത്തേക്കായിരിക്കും, രാധികാമ്മയുടെ അടുത്തേന്ന് പറയാനായിട്ടായിരിക്കും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സമയം രാധികാമ്മയുടെ ഫോണിലേക്ക് അനാർക്കലിയുടെ കോള് വരുവാണ്. അനാർക്കലി വിളിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് രാധികാമ്മേ, ഏ സംഗതിയൊക്കെ ഏറ്റില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാധികാമ്മ പറഞ്ഞു, സത്യം പറ, നീ ഭദ്രനെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ലോ, നിങ്ങൾ തൽക്കാലത്തേക്ക് സേഫ് ആയില്ലെന്ന് ചോദിക്കാം. സത്യം പറ, കിഷോറിനെ ആരാ ഇല്ലാതാക്കിയത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഭദ്രനെ എവിടെ കൊണ്ട് ഇട്ടേക്കുന്ന, അതോ അവൻ ചത്തില്ലേ, എന്താ സത്യാവസ്ഥ എന്താന്ന് ചോദിക്കുക. അതൊന്നും തൽക്കാലത്തേക്ക് നീ അറിയണ്ട രാധിക, ഞാൻ പറഞ്ഞ പണം എനിക്ക് കിട്ടിയിരിക്കണം. അറിയല്ലോ, പത്ത് കോടി രൂപ, പത്ത് കോടി രൂപയിൽ ഒരു കോടി രൂപ എനിക്ക് കിട്ടിയിരിക്കണം. ഒരു കോടി രൂപ കിട്ടിയില്ലെങ്കിൽ ഈ അനാർക്കലി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. ഭദ്രനെ കുത്തുന്ന വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെങ്കിൽ ഇപ്പം ചത്തിരിക്കുന്ന കിഷോറാണ്. പക്ഷെ കിഷോറിനെതിരെ ഒരു തെളിവുകളും നിനക്ക് നിരത്താനൊന്നും സാധിക്കില്ല, കാരണം നിന്റെ കയ്യിൽ അതൊന്നുമില്ല. പക്ഷെ എങ്കിൽ ഭദ്രനെതിരെ എൻ്റെ കയ്യിൽ തെളിവുണ്ട്. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നീ അങ്ങോട്ട് അകത്താവാൻ പോകുന്നു പറയണം. അയ്യോ അനാർക്കലി വേണ്ട, ചതിക്കരുത്, ദേ നീ പറയണ പണം ഞാൻ ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞ് കോള് കട്ടി വേണം. അപ്പത്തേനും വരുൺ വന്നിട്ട് പറഞ്ഞു, അമ്മേ ആ രേഖയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളെന്ന് പറയണേ. എന്ത് സംശയം? അവള് വെമ്പാലമുക്കിലെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു പറയാ. എന്ത്, എങ്ങനെ? രാധികാമ്മയ്ക്ക് ടെൻഷനായി. പിന്നീട് വരുണ ആ കാര്യങ്ങളൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇത് അനാർക്കലി ആയിരിക്കും. ഏയ് അവരങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവൾക്ക് രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ആരോ ഉണ്ടെന്നാ എനിക്ക് തോന്നണേന്ന് പറയണ. ആരാന്നറിയില്ല എന്ന് പറയണ. ഈ സമയം വിനോദ് മരിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രീജ കിഷോറിന്റെ അമ്മയും കൂടെ അറിയണം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അലമുറയിട്ട് നിലവിളിക്കും അവര്. ഉം കാരണം അവർക്ക് സഹിക്കാൻ പറ്റിന്ന് പറ്റിയില്ല ഉണ്ടായിരുന്നില്ലത്. അങ്ങനെ കിഷോറിന്റെ ബോഡിയൊക്കെ കിട്ടി അത് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തതിന് ശേഷം അതങ്ങനെ ദഹിപ്പിക്കുകയൊക്കെ ചെയ്യാം. അപർണയ്ക്കും വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോയി. അപ്പൊ അപർണയ്ക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കിഷോർ എന്നെങ്കിലും നന്നാവും. കാരണം കുറെ സ്നേഹിച്ചല്ലേ അപർണെ, ജീവന തുല്യം സ്നേഹിച്ചല്ലേ, എന്നെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരും, അല്ലെങ്കിൽ തന്നോടൊപ്പം നല്ലൊരു ജീവിതം ഉണ്ടാകുന്നൊക്കെ ആ ഒരു പ്രതീക്ഷ അപർണികയുടെ തകർന്നു പോയത്. പക്ഷേങ്കിൽ ഇത് ആരാ ചെയ്തത്, എന്തിനു വേണ്ടിയാ ചെയ്തതെന്നൊന്നും അപർണയ്ക്ക് അറിയില്ലായിരുന്നു. അപർണയ്ക്ക് ഒരു കാലത്ത് കിഷോറിനെ കൊല്ലാനുള്ള മനസ്സുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അവനെങ്ങനെ മരിക്കണമെന്നോ അങ്ങനെയൊന്നും അപർണയ്ക്ക് ചിന്തിച്ചിട്ട് പോലുമില്ല. കിഷോറിന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേനും അവര് വീട്ടിലേക്ക് കയറി പോയ സമയത്താണ് അവരെ കാണാനായിട്ട് രാധികാമ്മയും വരുണും കൂടെ അങ്ങോട്ട് വരുന്നത്. പിന്നീട് രാധികാമ്മ വന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയണം. ഇത് ചെയ്യിച്ച വേറെ ആര് ആരും ആയിരിക്കില്ല, ആ ഗീതുവായിരിക്കും. അവൾക്കല്ലേ പകയുള്ളത്. ദേ അവളുടെ പേരിൽ കൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കുക, അവളായിരിക്കും ഇതൊക്കെ ചെയ്യിച്ചേ. അവളും ആ അവളുടെ ഹസ്ബൻഡും, അതായത് എന്റെ മോന് ഗോവിന്ദൻ, കാര്യം പറഞ്ഞിരുന്നും പറയാൻ പാടില്ലാത്ത, പക്ഷെ പറഞ്ഞു പോവാ. ചിലപ്പം അവനും കൂടെ കൂട്ടു നിന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ ഗീതുവായിരിക്കും എല്ലാത്തിനും മുൻകൈ എടുത്ത് അവനെയും കൂടെ ചതിച്ചായിരിക്കും ഗീതു ചെയ്ത് എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീജ പറഞ്ഞു, അങ്ങനെയാണിത് വെറുതെ വിടല്ലമ്മേ, നമുക്ക് ഉടനെ തന്നെ ഇതിനെക്കുറിച്ച് പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കണമെന്നൊക്കെ പറയാം. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ ചേട്ടനെ ഇല്ലാതാക്കിയവരെ വെറുതെയും വിടത്തില്ല, നിയമത്തിന് മുന്നേ ഞാൻ കൊണ്ടുവരുമെന്ന് പറയണം.
പിന്നീട് അവര് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അങ്ങനെ അവിടെ പോയി കംപ്ലൈന്റ് കൊടുക്കുക, ഗീതുവിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അങ്ങനെ കംപ്ലൈന്റ് കിട്ടിക്കഴിഞ്ഞപ്പോ എസ് ഐ വിളിപ്പിക്കുകയാണ് ഗീതുവിനെ ചോദ്യം ചെയ്യാനായിട്ട്. അപ്പൊ ഗീതു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് വിളിച്ചാൽ മതി, ഞാൻ എപ്പോ വേണമെങ്കിലും വന്ന് സഹകരിച്ചോളാം, എനിക്കൊരു കുഴപ്പമില്ലെന്ന്. കാരണം രാധികാമ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞേ, ഗീതുവാണ് ഇത് ചെയ്തേ, കാമുനെ ഇല്ലാതാക്കിയത് ഗീതുവാ ഭർത്താവിനോടൊപ്പം ജീവിക്കാനെന്നൊക്കെ പറഞ്ഞോണ്ട്. അങ്ങനെ ഗീതു അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് അതിനകത്ത് കിഷോറിന്റെ അമ്മയെ ശ്രീജ ഉണ്ടായിരുന്നു. ഗീതുവിനെ കണ്ടതും പെട്ടെന്ന് അങ്ങ് ചെന്ന് അവളുടെ കഴുത്തിനോട് കുത്തിപ്പിടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഗോവിന്ദ പിടിയും കൂടി പിടിപ്പിച്ചു. ഈ സമയത്ത് ശ്രീജ പറഞ്ഞു, എന്നാലും നീ ഇത്രയ്ക്ക് ക്രൂരയായിരുന്നു എനിക്ക് അറിയത്തില്ലായിരുന്നേ, എന്റെ ചേട്ടനെ നീ കൊന്ന്. പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞു, കിഷോറിന്റെ അമ്മ പറഞ്ഞു, ഒരു കാലത്ത് നീ ഗതി പിടിക്കാൻ പോകുന്നില്ലേ, എനിക്കറിയാം നീ ഇയാളും കൂടി കൂടിയിട്ടാ ഈ ചതിയൊക്കെ ചെയ്തിരിക്കുന്നത്, എന്റെ മോനെ ഇല്ലാതാക്കിയത് എനിക്കറിയാന്ന് പറയാം. എന്നാലും എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇതൊക്കെ? ദേ നീയും അവർണികയും ഇതെല്ലാരും കൂടി കൂടി ചേർന്നിട്ട് അവന്റെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്തില്ലേ, എന്നിട്ടെല്ലാം കൈക്കലായി കഴിഞ്ഞിട്ട് നീ മനഃപൂർവ്വം അവനെ കൊല്ലുമല്ലായിരുന്നു എന്ന് ചോദിക്കണം. ഇത് കേട്ടാ ഗീതു പറഞ്ഞു, ദേ അനാവശ്യം പറയില്ലെന്ന് പറയണം. അനാവശ്യമല്ലടി, സത്യമല്ലേടി പറഞ്ഞേ, ഒരു കാലത്ത് അവനോടൊപ്പം നീ ജീവിച്ചല്ലേടി, എന്നിട്ടല്ലേടി കാശുള്ളവനെ കിട്ടിയപ്പോ അവനെ ഉപേക്ഷിച്ചിട്ട് കാശുള്ളവന്റെ പുറകെ പോയെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതൊക്കെ നിങ്ങള് ദേ നിങ്ങളെ മോനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നു. അത് മാത്രമല്ല ഈ നിൽക്കുന്ന ശ്രീജയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാം, ഈ പറയുന്ന നിങ്ങൾക്കും അറിയാം, പിന്നെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണമെന്ന് പറയണം. പെട്ടെന്ന് എസ് ഐ ഇങ്ങോട്ട് വന്നു. എസ് ഐ വന്നിട്ട് ഗീതുവിനോട് പറഞ്ഞു, അതെ നിങ്ങൾക്കെതിരെ പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങളെ ചോദ്യം ചെയ്യണമെന്ന് പറയണം. അങ്ങനെ ഗീതുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. ഗീതുവിനോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഗീതു എല്ലാം വ്യക്തമായിട്ട് എല്ലാം ഉള്ള സത്യങ്ങളെല്ലാം പറഞ്ഞു. താനും കിഷോറും തമ്മിൽ നേരത്തെ ഇഷ്ടത്തിലായിരുന്നു, പിന്നീട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങളെല്ലാം പറയാണ്. അതിനുശേഷം അവർണികയായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എസ് ഐക്ക് കുറെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. പിന്നീട് ഗോവിന്ദനോടും ചോദിക്കുന്നത്, ഗോവിന്ദും അതുപോലെ തന്നെയാണ് പറയുന്നത്, കാരണം കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നീട് വെമ്പാലമുക്കിലേക്ക് പോകാനുള്ള സാഹചര്യം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞ അച്ഛനെ കണ്ടില്ല, അപ്പൊ അച്ഛനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾക്കൊരു അനൗൺസ് കോള് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങനെ ഞങ്ങള് അങ്ങോട്ട് ചെന്നേന്നൊക്കെ പറയുവാണ്. അങ്ങനെ പോലീസ് ചോദ്യം ചെയ്തിട്ട് പറഞ്ഞത് ഇനി എന്തായാലും ഇടയ്ക്ക് വിളിപ്പിക്കും, അങ്ങനെ വിളിപ്പിച്ച് കഴിയുമ്പോൾ വരണമെന്നൊക്കെ പറയുവാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് വിട്ടു കഴിയുമ്പത്തേനും കിഷോറിന്റെ അമ്മയും പെങ്ങളും അങ്ങോട്ട് വരുവാണ്. നീ അങ്ങനെ രക്ഷപ്പെട്ടെന്ന് കരുതണ്ടേ, ഏഹ് നീയൊക്കെ ആരാന്നാ നിന്റെ വിചാരം? ഇവൻ വലിയ ദാനശീലനായിരിക്കും, പക്ഷേ ഉണ്ടല്ലോ നീയൊക്കെ ചെയ്തുണ്ടല്ലോ എന്റെ മോനെ ഇല്ലാതാക്കിയത്. ഒരിക്കലും നിനക്ക് മാപ്പ് വരാൻ പോകുന്നില്ല. ഏത് കോടതിയിലെ ഏതറ്റം വരെ പോയാലും നിന്നെയൊക്കെ അകത്ത് കിടത്തും ഞാൻ. നിങ്ങളെ മാത്രമല്ല, അപർണിക എന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. കുറെ കാലം നീ എന്റെ മോന്റെ കൂടെ സൂചിച്ചിട്ട് നിനക്കത് പോരാഞ്ഞിട്ട് നീ വേറൊരുത്തനെ തേടിപ്പോയി. പിന്നീട് വീണ്ടും നീ ദേ ഇവനെ ഉപേക്ഷിച്ചിട്ട് അവന്റെ കൂടെ നീ വന്നു. പക്ഷെങ്കിൽ അവന്റെ ജീവൻ തകർക്കാൻ നീ ശ്രമിച്ചില്ലേ? അവന്റെ ഭാര്യയെ നീ അവനെ അകറ്റിയില്ലേ? എന്നിട്ട് നീ വീണ്ടും അവനെ കൊന്നു കളഞ്ഞില്ലായിരുന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗീതുവിന് സ്ഥലകാലബോധം തെറ്റുന്ന പോലെ ഗീതു പറഞ്ഞു, ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്ലേ നിങ്ങള്, ഇനി മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്ന പോലും എനിക്ക് അറിയാൻ പറ്റില്ല. പറഞ്ഞു കേട്ടല്ലോ, ഇത്ര സമയം സഹിച്ച് ക്ഷമിച്ച് ഞാൻ നിന്നെന്ന് പറയണം. ഉം അതേടി, നീ ഇങ്ങനെ കുറെ വാചകസരത്ത് അടിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്റെ മോനെ കൊല്ലാ കൊന്ന എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം.
പിന്നീട് ഗോവിന്ദ ഗീതനെ വിളിച്ചു നമ്മൾ പോയിരുന്ന കഴിയുമ്പത്തേനും ഗീത പറഞ്ഞു, എന്നാലും എന്തൊക്കെ അവരെങ്ങനെയൊക്കെ പറഞ്ഞേ, അവർക്ക് അങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ തോന്നി, ഞാനങ്ങനെ ചെയ്യൂന്ന് അവർക്ക് എങ്ങനെ പറയാൻ തോന്നി പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് നഷ്ടപ്പെട്ട അവരുടെ മകനെയാ, പോരാത്തതിന് അവരുടെ മനസ്സിലേക്ക് ആരോ എന്തോ വിഷം കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്, അതാണ് അവർ കൃത്യമായിട്ട് ഇങ്ങനെ പറയണത്. ഒരു പക്ഷേങ്കിൽ ഇത് രാധികാമ്മയാണെന്ന് ഗീത ചോദിക്കുക, കാരണം അവരായിരിക്കും ഇതിന്റെ പിന്നില്. എന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തിരിക്കുന്ന പരിപാടിയാ, എന്നെ എങ്ങനെ ആ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കണം കണ്ണേട്ടാ, അത് മാത്രം അവളുടെ ഉദ്ദേശം എന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ എന്തേലും ഉദ്ദേശം രാധികാമ്മയ്ക്കുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല ഗീതു, എത്ര റിസ്ക് എടുത്താലും ശരി ഇതിന്റെ പിന്നിൽ ആരാന്ന് നമ്മൾ തെളിയിക്കുമെന്ന് പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.